ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. It's me Hasi Ubaid. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബാക്കി വന്ന പുട്ടും ഒരു മുട്ടയും വെച്ചിട്ട് ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ബാക്കി വന്ന പുട്ട് കൊണ്ടുള്ള ഈ ഒരു കിടിലൻ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കഷ്ണം പുട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് രാവിലെ ബാക്കി വന്ന പുട്ടാണ്. നമുക്ക് ബാക്കി വന്ന മൂന്നോ നാലോ ഒന്ന് മാത്രമുള്ളെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് വൈകുന്നേരമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും വൈകുന്നേരത്തെ ചായക്കൊക്കെ ബെസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം എല്ലാവരും. അതിനിതാ പുട്ട് ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇതാ ഒരു മുട്ടയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പുട്ട് നന്നായിട്ടൊന്നും ഉടക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു തവി വെച്ചിട്ടൊന്നിങ്ങനെ ഉടച്ച് കൊടുത്താൽ മതി. ഒരു മുട്ട ഇതാ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമ്മൾക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ പുട്ടും മുട്ടയും എല്ലാം കൂടി നല്ല പോലെ ഒരു തവി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ എൻ്റെ ഫ്രണ്ട്സുകൾ, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പാലാണ് നമ്മൾക്ക് ആവശ്യം. പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം, മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട. പാകത്തിന് നമ്മൾക്കിത് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾക്കിതൊരു കട്ടിയിലൊരു തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ അതിനാണ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് നമ്മൾക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനൊരു കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് കുറവാണെങ്കിൽ വീണ്ടും കുറച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇതാ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുണ്ടല്ലോ വൈകുന്നേരങ്ങളിൽ നമ്മൾ ഇനിയിപ്പോൾ ചായക്ക് എന്താണ് കടി, മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കൂലേ. അപ്പം ഇങ്ങനെ ബാക്കി വന്ന പുട്ടൊക്കെ ഉണ്ടെങ്കിലേ പെട്ടെന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. ഇപ്പോൾ അതാ നമ്മൾക്കിതാ ഇതുപോലെ ഈ ഒരു ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തവി ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി ആകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തിയാണ്, അതുകൊണ്ടാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു തവി ഗോതമ്പ് പൊടി ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തവി പഞ്ചസാര ചേർക്കുന്നുണ്ട്. ശർക്കര വേണമെങ്കിലും അങ്ങനെ അലിയിച്ചെടുത്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. എന്താ ഒരു തവി പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതാ ഞാൻ മൂന്ന് ഏലക്കായ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് ഏലക്കായ കൂടി ചേർത്തിട്ട് ഇതാ ഞാനിത് ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതിലിതാ കുറച്ച് പാലിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലില്ലാന്നുണ്ടെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ ഒരു മുട്ടയാണല്ലോ ചേർത്തത്. അപ്പോൾ രണ്ടോ മൂന്നോ മുട്ട ചേർത്തിട്ട് നമ്മൾക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് നല്ലൊരു തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ബാറ്റർ. ഇനി ഇതൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് നമ്മൾക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. കൂടുതൽ വെള്ളമാകരുത് കേട്ടോ. ആ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾക്കൊരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നല്ല പോലെ എടുത്ത് നമ്മൾക്ക് പാത്രത്തിലേക്ക് ആക്കി കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചിട്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ അതാ നമ്മളെ ബാറ്റർ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സിയിൽ കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ, അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അത് ഞാനൊരു സ്പൂണ് വെച്ചിട്ട് അങ്ങനെ അതിലേക്ക് അങ്ങനെ ആക്കുകയാണ് ചെയ്തത്, പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്തത്. വെള്ളം ഒഴിക്കരുത്, വെള്ളം കൂടിപ്പോയാൽ നമ്മൾ ഈ ഒരു റെസിപ്പി റെഡി ആയി കിട്ടൂല. ഇപ്പോൾ ഇതാ അങ്ങനെ ബൗളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ചേരുവ കൂടി ചേർക്കാനുണ്ട്. കാൽ സ്പൂണ് അപ്പസോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കാൽ സ്പൂണ് ഉപ്പും കൂടി, മധുരം ബാലൻസ് ചെയ്യാൻ കാൽ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പസോഡ ഒഴിവാക്കട്ടെ. ഞാനിതൊരു നമ്മുടെ ഈ ഒരു റെസിപ്പി നല്ലൊരു സോഫ്റ്റൊക്കെ ആയി കിട്ടാനും വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അപ്പസോഡ അവോയ്ഡ് ചെയ്യാൻ നിർബന്ധമില്ല. ഇതാ എന്നിട്ട് നല്ല പോലെ തന്നെ ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നല്ല പോലെ കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇവിടെ ഞാൻ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിൽ ഇതാ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഇറങ്ങിയിരിക്കണ പാത്രം ഉണ്ടെങ്കിൽ അങ്ങനെ ആ പാത്രത്തിൽ ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ കുക്കറിൻ്റെ അടിയിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇതാ പിന്നെ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് തേച്ച് നെയ്യാകുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക് ഉണ്ടാവുക. അപ്പോൾ നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുക അതെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ബ്രഷ് എടുത്തിട്ട് കുക്കറിൻ്റെ എല്ലാ ഭാഗത്തും ആ നെയ്യൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാറ്റർ നമ്മൾ കുക്കറിലേക്ക് ഇതാ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് തട്ടി കൊടുക്കുക, ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാനാണ് കേട്ടോ. നല്ല പോലെ ഇത് ബാറ്റർ ഒഴിച്ചിട്ട് നല്ല പോലെ നമുക്കൊന്ന് തട്ടി കൊടുക്കാം. ഇത് കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ അടി കട്ടിയുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിലോ ഒക്കെ വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. ഈ കുക്കറിൽ മാത്രമല്ല, അങ്ങനെ ഇത് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ തട്ടി കൊടുത്തിട്ട് കുറച്ച് കരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർ ഇത് ഒഴിവാക്കാം. ഇപ്പോൾ ഇതാ ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അടി കരിഞ്ഞു പോകും, നല്ല പോലെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ എന്നിട്ട് കുക്കർ മൂടിയിട്ടുണ്ട്. വിസിൽ എടുത്ത് ഒഴിവാക്കണം കേട്ടോ. വിസിൽ ഒഴിവാക്കിയിട്ട് വേണം നമ്മളിത് വെക്കാൻ. ഇപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. തുറന്ന് നോക്കിയിട്ട് ഇതാ ഞാൻ കുറച്ച് ബദാം ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളടുത്ത് ഏതൊക്കെ നട്ട്സ് ഉണ്ട് അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബദാമും മുന്തിരിയുമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണിത്. അപ്പോൾ നമ്മളടുത്ത് വേറെ എന്തെങ്കിലും നട്ട്സ്, അണ്ടിപ്പരിപ്പ് അങ്ങനെ എന്താ ഉള്ളത് അതൊക്കെ നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾക്കങ്ങനെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഇതാ നമ്മൾ ഈ കുക്കറിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൽ കൂടി ഒരു എയർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓഫാക്കി. അപ്പോൾ അങ്ങനെ ആയാലും നമ്മൾക്കിത് വെന്ത് എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ അത് ഓഫാക്കി ഞാനിത് ഇതാക്കി നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മളെ ഈ ഒരു റെസിപ്പി, ഈ ഒരു കേക്ക്. അപ്പോൾ ഇതാ ഇത് ഇനി ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് കട്ട് ചെയ്താൽ മതി. ചൂടോട് കൂടിയാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ചൂടോട് കൂടിയാകുമ്പോൾ ചിലപ്പോൾ പൊടിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചൂടാറിയിട്ട് കട്ട് ചെയ്താൽ മതി. ഞാനിത് ഒന്ന് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇതാ ബാക്കി വന്ന പുട്ട് കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വൈകുന്നേരത്തെ ചായക്കൊക്കെ നമ്മൾക്ക് മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോഴേക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മളെ ഒരുപാട് ഈസി റെസിപ്പികൾ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you thank you for watching. Bye.